ഹലോ ഗൈസ്, ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആൽഫ്രഡോ പാസ്തൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതുണ്ടാക്കേണ്ടത് ആ പാസ്ത ഇതാ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിന് ഞാനിവിടെ ഇതാ അടുപ്പിൽ ഒരു പാനിൽ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് പതച്ച് വരുന്നുണ്ട് നല്ലോണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണിൻ്റെ അത്ര സൺഫ്ലവർ ഓയിൽ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളം നല്ലോണം പതച്ച് വരുന്നുണ്ട്. നമ്മുടെ ഈ പാസ്ത അതേത് ഷേപ്പിലുള്ള പാസ്ത ആയാലും എടുക്കാം. അപ്പം ഞാൻ ഇപ്പം വാങ്ങിയത് ഈ ഷേപ്പിലുള്ളതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്തിട്ട് വരട്ടെ. സമയം കൊണ്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് നല്ലോണം ഒന്ന് ഉപ്പും കുരുമുളകെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാനിതാ ഒരു ഇരുന്നൂറ്റി അമ്പത് ബോൺലെസ് ചിക്കനാണ് ഞാൻ വാങ്ങിയത്. ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണിൽ കുരുമുളകും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. വേറെ ഒന്നും വേണ്ട. ഇതിട്ടൊന്ന് ഈ കുരുമുളകും ഉപ്പും ചില്ലി ഫ്ലെക്സും തന്നെ മതി. ഇതിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ടൊന്ന് കൂടി ഇളക്കി കൊടുക്കാം. കടായി ഇവിടെ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഇതാ ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഉരുകി വരട്ടെ. ബട്ടർ ഒന്ന് ഉരുകി നമ്മുടെ ഈ ചിക്കനും ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലോണം ഈ ബട്ടർ തന്നെ ചിക്കൻ നല്ലോണം പൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മളെ പാസ്ത നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇത് മുഴുവൻ ഒന്ന് ഊറ്റിയെടുക്കാം. പാസ്ത ഇതാ ഞാനിത് മുഴുവനും ഇത് ഊറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കുറച്ച് പച്ചവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു പശ പോലത്തെ ഉണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം ഒഴിക്കുന്നത്. നമ്മളെ ചിക്കൻ ഇതാ നല്ലോണം വെന്ത് ഉണ്ട്. ഒന്നും കൂടി ഇതാക്കി കഴിഞ്ഞിട്ട് കോരിയെടുക്കാം. അപ്പം ഞാൻ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഇതാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി വെന്തോട്ടെ. ഇപ്പം നമ്മളെ ചിക്കൻ നല്ലോണം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഓഫാക്കാം. ഇനി അടുത്ത ഇനി വൈറ്റ് വൈറ്റ് സോസ് ഉണ്ടാക്കണ്ടേ അല്ലേ? വൈറ്റ് സോസ് ഉണ്ടാക്കാം. അപ്പം അതിനിതാ ഞാനിവിടെ ഒരു ഫ്രൈ പാൻ ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അപ്പം ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതാ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം ചെറുതായിട്ട് അരിയണം. ഇതാ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കേണ്ടി വരും. ചെറിയൊരു കഷ്ണം കൂടി ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ്. നല്ലോണം ഒന്ന് ചെറിയ തീയൊന്ന് ചെറുതാക്കി വെച്ചിട്ട് നല്ലോണം മൈദ ഒന്ന് നല്ലോണം വേവുന്നവരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം.
നമ്മുടെ ബട്ടറും മൈദയും ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണം. അങ്ങോട്ട് നോക്കാം. ഇപ്പം മൈദ ഒന്ന് ഈ ബട്ടർ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് വെന്ത് തീ നല്ലോണം ഒന്ന് ചെറുതാക്കി വെച്ചിട്ടത് നമുക്ക് മൈദ ഇട്ട് കൊടുക്കേണ്ടതിൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോവും. ഇതിലേക്കിനി പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാനിതിൽ ഒഴിച്ച് കൊടുത്തത്. പാൽ വേണമെന്നല്ലോ. കുരുമുളക് ഇപ്പുറം വെക്കാൻ കൊടുക്കണ്ടേ. ഇതിലേക്ക് ആ ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനല്ല. ബട്ടറിൽ ഇപ്പം എന്തായാലും ഉപ്പുണ്ടാവും, അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലോണം കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് കറുത്ത് വരുന്നില്ലേ. വൈറ്റ് സോസ് നല്ല കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതെന്തായാലും ഇത് ഒറിഗാനോ ഒറിഗാനോ എന്തായാലും ഇട്ട് കൊടുക്കണം. ഒറിഗാനോ ഇട്ട് കൊടുക്കാം. പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഉടഞ്ഞു പോകാണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ചിക്കനും ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പാസ്ത ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
വെന്ത് പാസ്ത ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് നമ്മളിതാ ചീസ് ഒന്ന് മേലെ ഇട്ട് കൊടുക്കാം. അപ്പം ചീസ് ഇട്ട് ഒന്ന് നമ്മളിത് ഒന്ന് മൊസറല്ല ചീസ് മൊസറല്ല ചീസ് ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് ഒന്ന് അല്പം ഒന്ന് മൂടി വെക്കാം.
ഗൈസ്, നമ്മുടെ Alfredo white sauce pasta.
Alfredo white sauce pasta ഇവിടെ ഇതാ റെഡിയായിട്ട് ഇതാ ഇവിടെ പ്ലേറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്ത ആണിത്. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ളൊരു പാസ്ത.
അപ്പൊ ഗൈസ്, എല്ലാരും ഉണ്ടാക്കുക, മസ്റ്റ് ട്രൈ ആണ് ഗൈസ്.
ഇതേപോലെ ഇതേപോലെ നിങ്ങളുണ്ടാ ഇതേപോലെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി, നല്ല സൂപ്പർ സാധനം ഇത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം.
അപ്പൊ
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.